Hello guys, welcome back. നമ്മൾ പുതിയൊരു വീഡിയോ കൊണ്ട് വന്നേക്കുവാണ് ഗൈസ്. അങ്ങനെ നമ്മൾ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിന് നല്ലൊരു സപ്പോർട്ടൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ലൈക്കൊക്കെയാണ് കുറവായിരുന്നത്. അങ്ങനെ നമ്മൾ KMC കൊമ്പൻ്റെ 5 വർഷത്തിന് മുന്നേ ലൈവ് ഇട്ട് ഒരു 6ാമത്തെ ലൈവിലാണ്ടാന്ന് തോന്നുന്നു. അതിൽ നമ്മൾ എടുത്ത ഒരു കുറച്ച് ക്ലിപ്പാണ് നമ്മൾ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. അതെന്ന് പറഞ്ഞാൽ എനിമീസിനെ, നമ്മുടെ KMC കൊമ്പനെ കൊന്ന ടീമിലുള്ള എനിമീസിൻ്റെ ഒരു 4-5 പേരുടെ ID നമ്മൾ ഇന്ന് INSPECT ചെയ്ത് നോക്കാൻ പോകുകയാണ്. അതിന് പിന്നെ ചാനൽ എല്ലാവരും ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്യുക.
ആണ്.
ആ ലൈക്ക് ഒന്ന് 100 ലൈക്ക് എങ്ങനെ കംപ്ലീറ്റ് ആകണമെങ്കിൽ അത് നമുക്ക് ഒന്ന് വീഡിയോയിലോട്ട് പോവാം.
Chain and the wristwatch. Pull up on the scene like a big shot. EDM and hip hop, huh, 'cause my style.
അങ്ങനെ KMC കൊമ്പൻ നൈസായിട്ട് കളിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ആ എനിമി ഹെൽത്ത് ഇല്ലാത്തതുകൊണ്ട് എനിമി അടിച്ചിട്ട് അങ്ങനെ നോക്കായി കിടക്കുന്നു. അങ്ങനെ ചത്തിട്ടുണ്ട്. അങ്ങനെ എനിമിയുടെ ഇത് നോക്കിയപ്പോൾ അമ്മു എന്നാണ് ഒരു പേര്. നമ്മളങ്ങനെ ഒന്ന് ID ഒന്ന് സെർച്ച് ചെയ്ത് നോക്കാം നമുക്കിപ്പോൾ. അങ്ങനെ ID അടിച്ചത് നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും. ID നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളൊന്ന് INSPECT ചെയ്ത് നോക്കാവുന്നതാണ്. അങ്ങനെ നമ്മൾ ID നോക്കിയപ്പോൾ എലൈറ്റൊക്കെ നൈസ് എലൈറ്റൊക്കെ എടുത്തിട്ടുണ്ട്, പകുതി എലൈറ്റൊക്കെ എടുത്തിട്ടുണ്ട്, പേരൊക്കെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ കളക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു, പക്ഷേ അത് ഡ്രസ്സൊന്നും ഇട്ടിട്ടില്ല. നമ്മുടെ കോബ്ര ബണ്ടിലിൻ്റെ ആ ഇമോട്ട് ഇട്ടിട്ടുണ്ട്. അങ്ങനെ നമുക്ക് അടുത്ത ഒരാളെ എന്ന് പറഞ്ഞാൽ ആ എനിമിയുടെ തന്നെ ഫ്രണ്ടായ ഒരു വേറൊരുത്തൻ, പേരൊന്നും മനസ്സിലാവുന്നില്ല. അങ്ങനെ ആ ID ഒന്ന് അടിച്ച് കാണിക്കുവാണ്. അടിച്ച് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയപ്പോൾ ബ്രോ നൈസ്, കുറച്ച് ടൈമേ ഉള്ളൂ നമ്മൾ കളിച്ചിട്ട് നിർത്തിയത്. അങ്ങനെ 60 ലെവലൊക്കെ ഉണ്ട്. ഞാൻ എല്ലാവർക്കും ഒന്ന് ലൈക്ക് ചെയ്തു. അങ്ങനെ കളക്ഷൻ നോക്കിക്കഴിഞ്ഞാൽ നൈസാണ്.
കൊടുത്തിട്ടുണ്ട്.
നമ്മുടെ കോബ്ര ബണ്ടിലാണ് മെയിൻ. കോബ്ര ബണ്ടിലിൻ്റെ ഒരു തലയാന്ന് തോന്നുന്നു, അതൊക്കെ ഇട്ടിട്ടുണ്ട്.
ആയിട്ടും.
നമുക്കിനി ആയിരുന്നു ഇതിൽ നോക്കായിട്ടുണ്ട്, അങ്ങനെ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. നമുക്കിനി അയാളുടെ ആ എനിമീസിൻ്റെ ഒന്ന് ID ഒന്ന് INSPECT ചെയ്ത് നോക്കാം. അതിൻ്റെ മുന്നേ ഗൈസ്, എന്തെങ്കിലും എനിക്ക് ഒന്നാമത് എഡിറ്റ് ചെയ്യാനും ഇപ്പോൾ നിങ്ങൾ ഇടുന്ന ഫോൺ തന്നെ ഭയങ്കര ലാഗുള്ളൊരു ഫോണാണ്. പിന്നെ എങ്ങനെയൊക്കെയോ വീഡിയോ ഇടുക ഗൈസ്. ഇത് ഒരു 2 GB ഫോണാണ്. അതിപ്പോൾ ഇപ്പം ഫോണിൻ്റെ ഫുള്ള് നശിച്ചിട്ടുണ്ട് ഗൈസ്. നിങ്ങൾക്ക് പറ്റുന്ന ഇപ്പോൾ സൂപ്പർ ചാറ്റൊക്കെ എനേബിൾ ആയിട്ടുണ്ട്. നിങ്ങളൊന്ന് മാക്സിമം പറ്റുന്ന ഒരു 1 രൂപയെങ്കിൽ 1 രൂപ ഒന്ന് മാക്സിമം ഒന്ന് സൂപ്പർ ചാറ്റ് അടിക്കാൻ പറ്റുമെങ്കിൽ ഒന്ന് അടിക്കാനേ ഗൈസ്. നമുക്ക് ഒരു ഫോൺ എടുക്കണം ഗൈസ്. ഏതെങ്കിലും ഒരു കുറഞ്ഞ ഫോണെങ്കിലും മതി, ഒന്ന് സെക്കൻഡ് ഹാൻഡെങ്കിലും എടുക്കാനാണ് ഗൈസ്. ആര് പറ്റുമെങ്കിൽ ഒന്ന് സൂപ്പർ ചാറ്റ് അടിക്കാൻ സപ്പോർട്ട് ചെയ്തേക്കണേ. ഇത് തന്നെ. അങ്ങനെ അടുത്ത ഒരാളെ നമ്മൾ INSPECT ചെയ്ത് നോക്കിയപ്പോൾ MX ലാവയാണ്. ബണ്ടിലൊക്കെ നൈസാണ്. എന്നാൽ ഗൈസ് നമുക്ക് അടുത്ത വീഡിയോ കാണാം.